ഇന്നത്തെ എപ്പിസോഡിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സംഭവങ്ങളിൽ ഒന്ന് നമ്മുടെ ഷാനവാസ് ആദിലയുമായിട്ട് സംസാരിക്കുന്ന ഒരു സീനാണ്. അതായത് ബിന്നി ഇവരുടെ ആദില നൂറ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഒരു അനാവശ്യമായ ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ പറഞ്ഞല്ലോ. ബിന്നി ആ പറഞ്ഞത് കുത്തിത്തിരിപ്പാണ്, ലക്ഷ്മിക്കില്ലാത്ത പ്രശ്നം എന്താണെന്നൊക്കെ പറഞ്ഞിട്ട് ഷാനവാസും ആദിലയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഷാനവാസ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇപ്പം എന്റെ മക്കളാണ് ഇങ്ങനെയെങ്കിൽ ഇപ്പം എനിക്കിഷ്ടമല്ലാത്ത ഒരു കാര്യം, ഇപ്പം അതായത് ആദില നൂറ ചെയ്തൊരു കാര്യം, ഷാനവാസ് ഒരു ടിപ്പിക്കൽ മലയാളിയാണ്, ഒരു സാധാരണ നാട്ടുമ്പുറത്തുകാരനായ ഒരു മനുഷ്യനാണ്. അയാളുടെ തൊഴിൽ അഭിനയമായി പോയെന്നേ ഉള്ളൂ. അയാൾക്കും ആദില നൂറ എന്ന് പറയുന്ന രണ്ട് പെൺകുട്ടികൾ ഒന്നിച്ച് വിവാഹ ജീവിതം നയിക്കുന്നത് ഉൾക്കൊള്ളാനുള്ള വിശാല മനസ്സൊന്നുമില്ല. അത് അയാളുടെ തെറ്റല്ല, അയാൾ ജനിച്ച് ജീവിച്ച് വന്ന സാഹചര്യത്തിൽ അയാൾക്ക് അങ്ങനെയാണ് അതിൻ്റെ ശരി എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ മക്കളാണ് ഇതുപോലൊരു തീരുമാനമെടുക്കുന്നെങ്കിൽ ഞാൻ അവരെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് മാക്സിമം ശ്രമിക്കും. അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അവരവരുടെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവർക്ക് ഭ്രഷ്ട് കൽപ്പിക്കാനൊന്നും പോകുന്നില്ല. എത്രയൊക്കെ ആയാലും എൻ്റെ ചോരയല്ലേ, അവരെ ഞാൻ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ തന്നെ അനുവദിക്കും. അതാണ് പോയിന്റ്. അതായത് ഓരോ പാരൻസും മനസ്സിലാക്കേണ്ടത് അതാണ്. അതായത് മക്കളുടെ തീരുമാനത്തോട് വിയോജിക്കാം, നമ്മുടെ കാഴ്ചപ്പാടുകൾ അവരുടെ കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമായിരിക്കാം. ഇപ്പോൾ ആദില നൂറയുടെ അവസ്ഥ എന്താണെന്നുള്ളത് ചിലപ്പോൾ എല്ലാവർക്കും മനസ്സിലാകണമെന്നില്ല. അതൊരു പക്ഷേ ആ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളുകൾക്കോ അവരെക്കുറിച്ച് മനസ്സിലാക്കുകയോ പഠിക്കുകയോ ചെയ്തിട്ടുള്ള ആളുകൾക്കോ മാത്രമേ മനസ്സിലാകണമെന്നുള്ളൂ. പക്ഷേ എന്നിരുന്നാലും അവരൊരു തീരുമാനമെടുത്ത് അതിൽ ഉറച്ചു നിൽക്കുകയും മുന്നോട്ട് പോകാൻ തീരുമാനിക്കുകയും ചെയ്താൽ അവരെ പടിയടച്ച് പിണ്ടം വയ്ക്കുക അല്ലെങ്കിൽ ഭ്രഷ്ട് കൽപ്പിക്കുക എന്ന തീരുമാനം ഒരിക്കലും താൻ എടുക്കില്ല. മറിച്ച് എൻ്റെ ചോരയാണ് അവര്, അവരുടെ ഒപ്പം നിൽക്കാനേ ഞാൻ തീരുമാനിക്കൂ എന്ന് ഷാനവാസ് പറഞ്ഞത് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇന്നത്തെ എപ്പിസോഡിലെ ഒരു നിമിഷമായിട്ടാണ് എനിക്ക് തോന്നിയത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.